സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വയനാട് ദുരന്തമുഖത്താണ്, പക്ഷേ നമുക്ക് അതിജീവിച്ചേ പറ്റൂ. അത് ആലോചിച്ച് നിന്നുകൊണ്ട് നമ്മളെ കാര്യങ്ങൾ നടത്താതിരുന്നിട്ട് കാര്യമില്ല. നമ്മളെ വയനാട് ജില്ല പുതിയ ട്രയൽസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതിൻ്റെ കൂടെ നമ്മളെ ചാനലിൽ വരുന്ന മെസ്സേജുകൾ, ഇൻസ്റ്റഗ്രാമിലൊക്കെ വരുന്ന പല മെസ്സേജുകൾക്കുള്ള ഒരു റിപ്ലൈ കൂടിയാണ് ഈ ഒരു വീഡിയോ. ചില ആളുകൾ ചോദിക്കാറുണ്ട്, അണ്ടർ 22 കാറ്റഗറീൻ്റെ സെലക്ഷൻ നടക്കുന്നത് കാണാറില്ലല്ലോ, ഞാൻ തപ്പാറുണ്ട്, പക്ഷേ ഞാൻ എങ്ങനെ തിരഞ്ഞാലും അണ്ടർ 21 അണ്ടർ 19 ഒക്കെ കാണില്ലേന്ന്. അപ്പോൾ അങ്ങനത്തെ ആളുകൾ മനസ്സിലാക്കുക, അണ്ടർ 22 എന്ന് പറഞ്ഞൊരു കാറ്റഗറി വിളിക്കാൻ സാധ്യതയില്ല. പകരം സീനിയർ കാറ്റഗറിയിലാണ് നിങ്ങൾക്ക് മത്സരിക്കാനുണ്ടാകുക. ഓക്കെ, നിങ്ങളുടെ സെലക്ഷൻ നടക്കുക സീനിയർ കാറ്റഗറിയിലാണ്. അപ്പോൾ 22 വയസ്സായ ആളുകൾക്കൊക്കെ പങ്കെടുക്കാൻ പറ്റുന്നതാണ് സീനിയർ കാറ്റഗറി. വയനാട് ജില്ലാ ടീമിൻ്റെ സെലക്ഷൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്കൊക്കെ ഡൗട്ട് ഉണ്ടാവും, മറ്റ് ജില്ലകളിൽ നിന്ന് കാണുന്ന ആളുകൾക്ക് വയനാട്ടുകാർക്ക് മാത്രമാണോ ട്രയൽസ് ഉള്ളൂ, ഞങ്ങൾക്കൊന്നും ഇല്ലേന്ന് തോന്നും. ശ്രദ്ധിച്ചിരിക്കുക. എന്തായാലും സ്റ്റേറ്റ് മത്സരങ്ങൾ ഉടനെ നടത്തേണ്ടതുണ്ട്. സോ ഓരോ ജില്ലയിലും സെലക്ഷൻ നടക്കാൻ പോവാണ്. അവനവൻ്റെ ജില്ലയിൽ എവിടെയൊക്കെയാണ് സെലക്ഷൻ നടക്കുന്നത്, എപ്പോഴൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത് നിങ്ങൾ നോട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക, അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടേയിരിക്കുക. എനിക്കറിയുന്ന എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാൻ നമ്മളെ ചാനലിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ ചാനൽ ഫോളോ ചെയ്യുക, നമ്മളെ ഇൻസ്റ്റഗ്രാം അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജുകളൊക്കെ ഫോളോ ചെയ്യുക, യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ കൂടെ തന്നെ പോരും. ഓക്കെ, നമുക്കറിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കും. അപ്പോൾ എന്തായാലും വയനാട് ജില്ലാ സീനിയർ ടീമിൻ്റെ സെലക്ഷൻ എപ്പോഴാണ്, എവിടെ വെച്ചാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. സോ ശ്രദ്ധിച്ച് കേൾക്കുക. വയനാടിലെ സീനിയറിൻ്റെ സെലക്ഷൻ നടക്കാൻ പോകുന്നത് നമ്മളെ വയനാട്ടിലെ മീനങ്ങാടി സ്റ്റേഡിയത്തിൽ വെച്ചാണ്, പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ വെച്ചാണ്. അപ്പോൾ നമ്മളെ വയനാട് ജില്ലയിലെ സെലക്ഷൻ മീനങ്ങാടി വെച്ച് നടക്കുന്നത് ഏത് ഡേറ്റിലാണ്, ഏത് സമയത്ത് റിപ്പോർട്ട് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളാണ് ഞാൻ ഇനി പറയുന്നത്. വളരെ ശ്രദ്ധിച്ച് കേൾക്കുക, കൃത്യമായി സെലക്ഷന് പങ്കെടുക്കാൻ നോക്കുക. ഓക്കെ, 2024 ഓഗസ്റ്റ് 11-ന് രാവിലെ 9 മണിക്ക് നിങ്ങളവിടെ ഫുൾ ഡ്രസ്സ് ചെയ്ത് റിപ്പോർട്ട് ചെയ്തിരിക്കണം. എന്നാലേ നിങ്ങൾക്ക് സെലക്ഷനിൽ പങ്കെടുക്കാം. ഓക്കെ, വെൽ ഡ്രസ്ഡ് ആയിട്ട് പോവുക എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം നിങ്ങൾ വളരെ ഒരു പ്രൊഫഷണൽ സ്റ്റൈലിൽ അതിലൊരു പ്രൊഫഷണലിസം കീപ്പ് ചെയ്യുക. നിങ്ങളുടെ ഫുട്ബോൾ താരങ്ങൾ അണിയുന്ന ഡ്രസ്സുകളായിരിക്കണം, ടീഷർട്ടൊന്നും ഇട്ട് പോകരുത്. അതുപോലെ തന്നെ നല്ല വൃത്തി, എന്തായാലും നിങ്ങൾ ധരിക്കുന്നതാകട്ടെ, ബൂട്ടാവട്ടെ, ജേഴ്സിയോ ഷോർട്സോ എന്തോ ആവട്ടെ, ഒക്കെ നല്ല വൃത്തിയിലുണ്ടായിരിക്കണം. പിന്നെ സെലക്ഷൻ ഗ്രൗണ്ടിൽ നിങ്ങളെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടാൻ നിങ്ങൾ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതൊക്കെ നിങ്ങൾ ചെയ്തിരിക്കണം. എങ്ങനെയാണ് ഒരു ഫുട്ബോളർ ഡ്രസ്സ് ചെയ്യേണ്ടത്, സെലക്ഷന് പോകുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ പല വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് വീഡിയോസിൻ്റെ ലിങ്ക് ഇതാ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും സെലക്ഷനിൽ പങ്കെടുക്കുക, അടിപൊളിയാക്കുക, സെലക്ഷൻ നേടുക, വയനാട് ജില്ലയുടെ പുലിക്കുട്ടികളായിട്ട് മാറുക. മറ്റ് ജില്ലക്കാർക്കുള്ള സെലക്ഷൻ വീഡിയോസ് നമ്മളെ ചാനലിൽ വന്നുകൊണ്ടേയിരിക്കും. So come with me, let's go. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.